ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണ് പോകുന്നത്? ചെന്താമരക്ക് ഇനിയും കൊലപാതകത്തിൻ്റെ ഭൂതി തീർന്നിട്ടില്ല. ഒരു കണക്കിൽ അവിടെ അങ്ങനെ സ്കൂൾ കുട്ടികളോട് പോലീസുകാർ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പൊക്കോ, കറങ്ങി നടക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ പോലീസുകാരെ തിരിച്ചു ആഞ്ഞു വീശുന്ന കുട്ടികൾ. അതും ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ കേരളത്തിൽ. കുഞ്ഞു കുട്ടികളെ, പിഞ്ചോമന മക്കളെ ഓമനിച്ച് താലോലിച്ച് വളർത്തേണ്ട സമയത്ത് ഇവർ ചെയ്യുന്നത് എന്താണ്? എന്താണ് ചെയ്യുന്നത്? സ്വന്തം സുഖത്തിനു വേണ്ടി കുഞ്ഞുങ്ങളെ കിണറ്റിലേക്ക് വലിച്ചെറിയുന്ന ദമ്പതികളുടെ കാലം. ഇവർക്ക് എന്താണ് പറ്റിയത്? ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കം മുതൽ തന്നെ ഓരോരോ പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ അത് ഞെട്ടലോടുകൂടെയാണ് നമ്മൾക്ക് അത് അറിയാൻ കഴിയുന്നത്. ഓരോ വാർത്ത കേൾക്കുമ്പോഴും ഞെട്ടലാണ്. കാരണം ഞെട്ടേണ്ട കാര്യങ്ങൾ ഉണ്ടാകും അതിൽ. അതാണ് ഓരോ വാർത്തയുടെയും തലക്കെട്ടുകളും ഉള്ളിലുള്ള കാര്യങ്ങളും. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? പണ്ട് കാലങ്ങളിൽ നമ്മളൊക്കെ സ്കൂളിൽ പോയിരുന്ന കാലത്ത് നമ്മുടെ സാറന്മാർ അങ്ങനെ പോകുമ്പോൾ അല്ലെങ്കിൽ അതുവഴി വരുമ്പോൾ നമുക്ക് അവരോട് ഒരു ബഹുമാനമുണ്ടായിരുന്നു. ആ ഒരു ബഹുമാനത്തോടു കൂടി മാത്രമേ അവരെ നമ്മൾ സമീപിക്കാറുള്ളൂ. അല്ലെങ്കിൽ അവരെ നമ്മൾ കാണുമ്പോൾ കാര്യങ്ങൾ പറയാൻ സമയമില്ലെങ്കിലും സംസാരിക്കാൻ സമയമില്ലെങ്കിലും ഒരു മാന്യത, മാന്യമായിട്ടുള്ളൊരു പുഞ്ചിരിയെങ്കിലും കൊടുത്തിട്ട് നമ്മൾ പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു അധ്യാപകരോട് പണ്ട്. ഇപ്പോൾ അതെല്ലാം മാഞ്ഞു മറഞ്ഞ് പോയി. കുട്ടികളെന്തോ ആവട്ടെ എന്നുള്ള ചിന്താഗതിയിൽ ഓരോ നിയമങ്ങൾ, കുട്ടികളെ അടിക്കാൻ പാടില്ല, കുട്ടികളെ തല്ലരുത്, തല്ലിക്കഴിഞ്ഞാൽ അത് കേസ് വേറെയാണ്. അങ്ങനെ നിയമങ്ങൾ നമ്മളെ രാജ്യത്ത് മാറി വന്നപ്പോൾ കുട്ടികൾക്ക് അതൊരു വളമായി മാറി. കുട്ടികൾ അതിന് ഒത്ത് താളം തുള്ളി കളികളായി.
പണ്ട് നമ്മുടെ സ്കൂളിൽ കണ്ടിരുന്നത് എന്താണ്? പണ്ട് നമ്മൾ സ്കൂളിൽ വരുമ്പോൾ, സാറന്മാർ വരുമ്പോൾ നമ്മൾ അവരോട് മാന്യമായ പെരുമാറ്റം മാത്രമാണ് ഉണ്ടായിരുന്നത് നമ്മുടെ കുട്ടിക്കാലത്ത്. ഇന്നത്തെ തലമുറക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇന്നത്തെ തലമുറക്ക് നീ എടാ കൊച്ചെ, നീ സ്കൂൾ വിട്ടു പോവുകയല്ലയോ, നീ എന്തിനാടാ കൊച്ചനെ അവിടെ ഇരിക്കുന്നേ, നീ വീട്ടിൽ പോടാ എന്ന് വല്ല സാറന്മാരോ അല്ലെങ്കിൽ അധ്യാപകരോ പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ച് അവരോട് സംസാരിക്കില്ല. നീ എന്തിനാടാ പറയുന്നത്, ഞാൻ പോയാ പോട്ടെ, പോയി എന്താ പോയാലെന്ത് പോയിട്ടില്ലെങ്കിൽ അങ്ങനത്തെ ചിന്താഗതിയാണ് ഇന്നത്തെ പിള്ളേർക്ക്. അപ്പം ഞാനാരെയും കുറ്റം പറയില്ല. പക്ഷേ നമ്മുടെ ആ ഒരു പഴയ കാലത്തെ ഒരു കാര്യങ്ങളൊന്നുമല്ല ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൊല്ലവർഷം തുടക്കം മുതൽ കൊലപാതകം മുതൽ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ എന്ന് പറയാൻ ഒന്നുമില്ല. സ്കൂളിലാണെങ്കിലോ കോളേജിലാണെങ്കിലോ ഹോസ്റ്റലിലാണെങ്കിലോ മൊത്തം പ്രശ്നം. പ്രശ്നങ്ങളില്ലാത്തൊരു ദിവസങ്ങളില്ല. കാമുകി കാമുകന്മാര് അവരുടെ കാമം മൂത്ത് കുഞ്ഞു കുട്ടികളെ കിണറ്റിലേക്ക് വലിച്ചെറിയുന്ന മറ്റൊരു വിഭാഗം. സ്കൂൾ വിട്ടു വരുമ്പോൾ സ്കൂൾ വിട്ടതല്ലേ കൊച്ചനെ, നീ എന്നാതിനാടാ ഇവിടെ നിൽക്കുന്നേ, നീ എന്താ കളിച്ച് നിൽക്കാണ്ട് കറങ്ങി നിൽക്കാണ്ട് പോടാ എന്ന് ഒരു സാറ് പറഞ്ഞപ്പോ സാറോട് എതിർക്കുന്ന കുട്ടികൾ. എങ്ങോട്ടാണ് ഈ ലോകം പോകുന്നത്? കേരളത്തിന്റെ പോക്കെങ്ങോട്ടാണ്? ചെന്താമരക്ക് കൊലപാതകത്തിന്റെ പൂതി തീർന്നിട്ടില്ല, പൂതി തീർന്നിട്ടില്ല. ചെന്താമര ഇനിയും വന്നാൽ എത്രയും പെട്ടെന്ന് എന്നെ ശിക്ഷിക്കണം, എന്നിട്ട് എന്നെ ഒന്ന് ഒഴിവാക്കണം, എനിക്കിനി ഒരുപാട് ആൾക്കാരെ കൊല്ലാണ്ട്. അതാണ് ചെന്താമരയുടെ ഓരോരോരോരോരോ കാഴ്ചപ്പാട്. ഇവർക്ക് എങ്ങനെയാണ് ഒരാളെ കൊല്ലാൻ കഴിയുന്നത്? ഒരാളെ എങ്ങനെയാണ് ഇവർ പച്ചക്ക് കൊല്ലുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. നമുക്ക് എങ്ങനെയാണ് ഒരാളെ കൊല്ലാൻ കഴിയുക? പച്ചയായ മനുഷ്യനെ എങ്ങനെ കൊല്ലും? ഇതിൻ്റെയൊക്കെ അടിത്തറ എന്താ? വെറും വാശിയോ അല്ലെങ്കിൽ വൈരാഗ്യമോ മാത്രമല്ല, ഇവര് ഇത്രയും സമീപനങ്ങൾ പാലിക്കുന്ന ഇവർക്ക് ഉണ്ടാകുന്ന എന്താണ്, എങ്ങനെയാണത് ഇവരിങ്ങനെ ആയി തീരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒന്നല്ലെങ്കിൽ എന്തിനോടെങ്കിലും അഡിക്റ്റ്, മയക്കുമരുന്ന്. ഇപ്പൊ നമ്മുടെ ദൃശ്യം സിനിമ കണ്ടിട്ട് ദൃശ്യം സിനിമ മോഡൽ എത്ര കൊലപാതകങ്ങൾ നടന്നു. ഇപ്പോൾ ഓരോ സിനിമയുടെ മോഡൽ, സിനിമ സ്റ്റൈലിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യങ്ങൾ, രാജ്യത്തിലുണ്ടാവുന്ന ഓരോ കാര്യങ്ങളും സിനിമ സ്റ്റൈലിലാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് ദൃശ്യം സിനിമ കണ്ടിട്ട് എത്ര ആൾക്കാർ അതുപോലെ കൊലപാതകം നടന്നു.
ഇപ്പൊ ഇന്നലെ ഒരു പത്രം വാർത്തയിൽ വായിക്കുകയുണ്ടായി. പിന്നെ ഒരു പ്രായമായ എഴുപത്തി ഒമ്പതും എൺപത്തി സംതിങ്ങും ആയ അമ്മയെയും അച്ഛനെയും ഗേറ്റിന് പുറത്താക്കി ഗേറ്റടച്ചു. ആര്? മകള്. എങ്ങനെ ധൈര്യം വന്നു? സ്വന്തം അമ്മ അല്ലെങ്കിൽ സ്വന്തം ഉമ്മ അവരില്ലെങ്കിൽ ഉണ്ടാകുന്ന വേദന ഇവരൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇവർക്ക് അങ്ങനെ ധൈര്യം വരുന്നു? കാലങ്ങൾ ഒരുപാട് മാറിപ്പോയി. ഇപ്പൊ നമ്മള് ആരെയും കുറ്റം പറയാനല്ല, പക്ഷെ എന്തോ ഒരു നമ്മളത് കാണുമ്പോ ഒന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവരൊന്നും നമുക്ക് കാണാൻ കഴിയില്ല, മാധ്യമത്തിൽ ഇങ്ങനെ പറയുന്നത് കേൾക്കല്ലാണ്ട്. പക്ഷെ ഇങ്ങനെ കുറച്ചൊക്കെ പറഞ്ഞു തീർത്താൽ നമ്മുടെ മനസ്സിക്കൊരു സമാധാനം, അത്രേ ഉള്ളൂ അതൊരു കാര്യം. എന്താ ചെയ്യാ? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാലത്തിന്റെ ഒരു പോക്ക്. ഇപ്പോ പണ്ട് കാലത്ത് നമ്മുടെ ഈ ഒരു കൊറോണ കാലഘട്ടത്തിന്റെ കുറച്ച് മുമ്പേ നമുക്ക് കുറച്ചൊക്കെ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യേഷ്ഠനാര്, അനുജനാര്, പെങ്ങളാര്, ഉമ്മയാര്, അമ്മയാര്, അച്ഛനാര്, ഉപ്പയാര്, മാതാപിതാ ഗുരു ദൈവം എന്നാ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഇവരെന്താണ് പിന്നെ സ്കൂളിൽ പഠിക്കുന്നത്? ഇപ്പൊ സ്നേഹം ഒന്നുമില്ല. അന്ന് ഫോണിന്റെ ഉപയോഗം വളരെ, ഫോണിന്റെ ഉപയോഗം കൂടാനുള്ള കാരണം എന്താ? ബാക്ടീരിയ എങ്ങനെ ആണോ അവിടെ നിന്നാണോ വന്നേ, എവിടുന്ന് വന്നു, എങ്ങനെ വന്നു എന്നുള്ളതല്ല. ഇവിടെ കൊറോണ വന്നതിന് ശേഷം മാത്രമാണ് ഒരു കണക്കിന് ഏകദേശം ആളുകളെല്ലാവരും ഇന്റർനെറ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. നമ്മൾ പണ്ട് കാലങ്ങളിൽ ഇന്റർനെറ്റിന് പകരം ഒരു G P S G P S എന്നൊക്കെ പറഞ്ഞങ്ങാണ്ടൊരു ഒരു കോളങ്ങനെ കറങ്ങും. ഓം, അതായത് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങും. അന്ന് ഫോർ ജിയോ ഫൈവ് ജിയോ ഒന്നുമില്ല, അന്ന് ടു ജി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അന്നൊക്കെ എന്താ പറയുക, കുറച്ച് നെറ്റിൽ കുറേ സെർച്ച് ചെയ്യുക, കുറേ മറ്റേ ഫുട്ബോൾ താരങ്ങളെ അല്ലെങ്കിൽ ക്രിക്കറ്റ് താരങ്ങളൊക്കെ ഫോട്ടോസ് ഇങ്ങനെ കാണുക, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മുടെ കൊറോണ വന്ന് രാജ്യത്തെ മുഴുവനായിട്ട് കാർന്നു തിന്നാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്താണ് നമുക്ക് വന്നിട്ട് ഇൻ്റർനെറ്റിൻ്റെ ഒരു ലോകത്തേക്ക് നമ്മൾ ഒരു യാത്രയായത്. അതിനുശേഷം ഇൻ്റർനെറ്റിൻ്റെ ലോകത്തേക്ക് യാത്ര ആയതിനു ശേഷം നമുക്ക് പിന്നെ ബന്ധങ്ങളില്ല, ആർക്കും സംസാരിക്കാൻ സമയമില്ല. ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതോ നൂറ്റി നാൽപ്പത്തി ഒമ്പതോ മുന്നൂറ്റി ഒമ്പതോ അഞ്ഞൂറ്റി അമ്പത്തൊമ്പതോ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അറുപത്തി ആറ് രൂപക്ക് റീചാർജോ അല്ലെങ്കിൽ വൺ ഇയർ റീചാർജ് ചെയ്ത് കഴിഞ്ഞാലോ ഒരാൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കോസ്റ്റ് ഇല്ല, എല്ലാം അതിൽ ഒതുങ്ങും. ഇപ്പോൾ എന്നിട്ടെന്താണ്? സമയമില്ല, സംസാരിക്കാൻ ആർക്കും സമയമില്ല. അതാണ് ലോകം മാറി, കാലം മാറി, കൊലപാതകം കൂടി, എല്ലാം കൂടി. കറുത്തവന് ഇഷ്ടമല്ല. ഇപ്പൊ ഈയിടെ ഒരു പത്രവാർത്ത കേട്ടു, കറുത്ത ഒരു ഹോസ്റ്റലിൽ കറുത്തു എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് സ്വയം മരിക്കുന്നു. ഇവിടെ കറുകറുത്തവൻ്റെയും വെളുവെളുത്തവൻ്റെയും രക്ത ഓടുന്നത് ഒരേ രക്തമാണ്, ഒരേ രക്തമാണ്. അതിന് കളർ വ്യത്യാസമില്ല. കളർ ഒരു വ്യത്യാ ഒരു സ്നേഹത്തിന്റെ മനസ്സിലാണ് കാര്യം, വെളുപ്പിലല്ല കാര്യം. കറുത്തവനെന്താണ്, വെളുത്തവനെന്താണ്? എല്ലാ മനുഷ്യരാണ്. അങ്ങനെ നിങ്ങൾ എന്തിനാണ് ഒരാൾ ഒരാ ഒരാളെ എന്തിനാണ് കളിയാക്കുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരാൾ കാരണം, നമ്മളെ ഒരാളെ വാക്ക് കാരണം ഒരാൾ നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മൾ സംസാരിക്കുന്നത് കൊണ്ട് അയാൾക്ക് ആ ഒരു സംസാരം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അതുപോലും തെറ്റാണ് എന്ന് പഠിപ്പിച്ച അല്ലെങ്കിൽ പഠിച്ച നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊലപാതകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്? അല്ലെങ്കിൽ ഒരു സാറ് പറയാണ്, കുട്ടികളെ നിങ്ങൾ വീട്ടിൽ പൊക്കോ, നിങ്ങൾ എന്തിനാടാ അലഞ്ഞു തിരിഞ്ഞെടുക്കുന്നത് പറയുമ്പോൾ എന്തിനാണ് അവരോട് എതിർക്കുന്നത്? അവർ പറഞ്ഞത് തെറ്റാണോ? അവർ പറഞ്ഞത് എന്താണ് തെറ്റുണ്ടോ? നമ്മൾ വഴിവിട്ട ബന്ധങ്ങളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ പോണ്ട, നിങ്ങൾ നേരെ വീട്ടിൽ പൊക്കോ എന്ന് പറയുന്നത് പോലെ ഒരു സഹോദരനെ പോലെയല്ലേ അവർ പറയുന്നത്? നിങ്ങൾ എന്തിനാണ് കുട്ടികളെ എതിർക്കുന്നത്? എനിക്ക് നിങ്ങളോടൊരു വെറുപ്പൊന്നുമില്ല, പക്ഷെ നിങ്ങൾ ഓരോ ആളുകൾ, നിങ്ങളെല്ലാവരും അതിൽപ്പെടില്ല കേട്ടോ. ഈ ചെയ്യുന്ന ആളുകളെയാണ് ഞാൻ ഞാൻ പറയുന്നത്. അവർ പറയുമ്പോൾ, പറഞ്ഞിൽ കേൾക്കുമ്പോൾ, പറച്ചിൽ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. എങ്ങോട്ടാണ് ഈ ലോകത്തിന്റെ പോക്ക്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പൊ എന്ത് കുടുംബം! ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അൺലിമിറ്റഡ് നെറ്റാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും റീചാർജ് ചെയ്യുന്നത്. പിന്നെ ഇവര് ഇപ്പോൾ വേറൊരു വിഷയം ഉണ്ടായില്ലേ, അൺലിമിറ്റഡ് നെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഒരാൾ കീവേഡ് ഫോണാണ്, ഏതെങ്കിലും ഒരു കീവേഡ്, അതായത് വട്ടൺ, അതായത് പി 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 എന്ന് പറയുന്ന ഒരു വൺ വൺ ഫോണാണെങ്കിലും അവരും ചെയ്യണം എന്ത്? Unlimited net. എന്നാൽ ഇവർക്ക് നെറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പക്ഷെ എന്നിരുന്നാലും ഇവർക്ക് കോൾ ഫുള്ളായിട്ട് വിളിക്കാൻ പറ്റും. എത്ര കുടുംബക്കാരനെ വിളിക്കാൻ പറ്റും? സമയമില്ല. പിന്നെന്താ വിളിക്കാത്തതെന്താ? എന്തേ അവനക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് വിളിച്ചൂടെ? ഞാനെന്തിനാ അങ്ങോട്ട് വിളിക്കണം, അവനക്ക് ഇങ്ങോട്ട് വിളിച്ചൂടെ? അങ്ങനെ ഒരു ചിന്താഗതി. ഇതാണ് ലോകം. ഇപ്പൊ ഇവിടെ.
ഒരു ബന്ധമോ ഒന്നും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖമായി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ അറിഞ്ഞാൽ തന്നെ എന്താണ് ചോദിക്കുന്നത്? ഇല്ല. കുട്ടിയുടെ അസുഖം മാറിയോ ചോദിക്കാൻ ആരുമില്ല, പറയാനാരുമില്ല. എന്തുകൊണ്ടാ കാരണം? സ്നേഹബന്ധം ഇല്ല, സ്നേഹം തീരെയില്ല. അപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം, ഇതൊക്കെ എങ്ങനെ ആയി തീരാൻ കാരണം സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ അറിവില്ലായ്മ കൊണ്ടും. ഇത് രണ്ടും കൂടിയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ മൊത്തത്തിലും ആകപ്പാടെ പുകട്ട് മൂടിങ്ങാണ്ടൊരു കഥയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇനിയുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നലെ മുതൽ ഇന്നലെ വരെ നമ്മൾ ഇന്ന് പത്രത്തിൽ കാര്യമായിട്ട് ഒന്നും നമുക്ക് കണ്ടില്ല എന്നല്ല, ഫുള്ളായിട്ട് എനിക്ക് നോക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലെ വരെ നമുക്ക് ഓരോ വാർത്തകൾ വരുന്നതും നമുക്ക് സഹിക്കാൻ കഴിയുന്ന കഴിയാത്ത ഓരോ വാർത്തകളാണ്. പിഞ്ചു കുഞ്ഞുങ്ങളെ കിണറ്റിലേക്ക് വലിച്ചെറിയുക, എന്താണ് എന്താ ഇതിൻ്റെയൊക്കെ കഥ? ഫ്രൂട്ടിയിലോ കഷായത്തിലോ രസായനം കലക്കി കൊടുക്കുക സ്വന്തം കാകു കാമുകന്മാർക്ക്. ഈ കാമുകന്മാര് ഒഴിവാകാൻ എത്രത്തോ എത്രത്തോളം പണിയുണ്ട്. ഇവനങ്ങ് ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ പോരെ? അവൻ്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ പോരെ? അല്ലെങ്കിൽ ഇവിടെ സിം നമ്പർ ഒന്ന് മാറ്റിയാൽ പോരെ? വേണ്ടെങ്കിൽ വേണ്ട, ഒഴിവാക്കുക. എന്തിനാണ് കൊല്ലുന്നത്? ഒരു ജീവിതം നിങ്ങൾക്ക് കൊടുക്കാം, ജീവൻ ഒരാൾക്ക് കൊടുക്കാം. ഈ കൊല്ലുന്ന ആളുകളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരാൾക്ക് ജീവൻ ജീവിതത്തിൽ നിങ്ങൾക്ക് അവരെ സഹായിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരാം. ജീവൻ കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്കൊരാൾക്ക്? ജീവൻ കൊടുക്കാൻ പറ്റുമോ? എന്തിനാണോ കൊല്ലുന്നത്? എന്തിനാടി കൊല്ലുന്നത്? വൃത്തികെട്ട കുറച്ച് സമൂഹത്തിൽ കുറച്ച് വൃത്തികെട്ട ആളുകൾ ഈ രണ്ടായിരത്തി ഇവിടെ ഉണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് പൊട്ടിപ്പുറപ്പെട്ടുണ്ട് പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. നമ്മൾ ഓരോ വാർത്തകളും ഇപ്പോൾ ഇവിടെ കേൾക്കുന്നത് വളരെ വളരെ ദുഃഖകരമായ ഓരോ വാർത്തകളാണ് ഓരോ ദിവസം കേൾക്കുന്നത്. നമ്മൾ അന്നൊക്കെ പറയാന്നല്ലാണ്ട് അവിടെ അങ്ങനെ ചെയ്തിരുന്നു, ഇവിടെ എങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്നുള്ളത് പല സംസ്ഥാനത്തും നമ്മൾ കേൾക്കുക എന്നല്ലാതെ ഇവിടെ നമ്മളെ കേരളത്തിൽ ഇത്രത്തോളം കൊലപാതകങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാലം ഒരുപാട് മാറി, ആളുകളും മാറി. ഇപ്പോൾ ആളുകൾക്ക് വേണ്ട പൈസ, പൈസ, പൈസ. എന്ത് ചെയ്താലും വേണ്ടില്ല, പൈസ വേണം, അത്രേ ഉള്ളൂ. അവിടെ കുടുംബമില്ല, കൂട്ടുകുടുംബമില്ല, കൂട്ടുകാരുമില്ല, ബന്ധുക്കളില്ല, മിത്രാദികളില്ല, ആരുമില്ല. സ്വന്തം കാര്യം സിന്താവ. മറ്റൊരെന്തോ ആയിക്കോട്ടെ, എന്തോങ്കിലും ആയിക്കോട്ടെ, നമ്മളോട് ചിന്തിക്കണ്ട. നമ്മൾ നമുക്ക് നേരെ വഴി, ഒറ്റ ചിന്താഗതി. അങ്ങനെ കുറെ ഒരു കൂട്ടർ ഒരു കൂട്ടർ എന്തായാലും വേണ്ടില്ല, അവനെ കൊല്ലണം, കൊന്നേ പറ്റുള്ളൂ.
അവൻ എനിക്ക് തീർക്കണം എന്ന് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം എന്നേക്കായി മൂളിക്ക് ഓൻ പൊങ്ങരുതേ, ഓൻ പോകാൻ പാടില്ല, അപ്പൊ ഞാൻ താണു പോകും പാതാളത്തിലേക്ക് എന്ന് പറയണ മറ്റൊരു ചേപ്പിലെ വിഭാഗം. പിന്നെ കുറെ വിഭാഗക്കാരെങ്ങനെയാണ്, പത്ത് കിലോ അരി ഓൻ മേടിച്ച് കൊണ്ടുപോകുമ്പോൾ പറയാ ഇപ്പുറത്തുനിന്ന് ഒരാൾ എന്ത്, ഇവനൊക്കെ പത്ത് കിലോ അരി ഒരുമിച്ച് മേടിക്കാൻ മാത്രം ഇവനൊക്കെ എവിടുന്ന് പൈസ? അങ്ങനെ ഒരു വിഭാഗം. എന്താ പറയാ, ഈ ഒരു നാടിന് മാറ്റം ഇനി ഉണ്ടാകുമോ? എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, മാറ്റം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്താ അല്ലേ വാർത്തകൾ, ഓരോരോ വാർത്തകളിൽ അന്യ സംസ്ഥാനത്ത് നടക്കുന്നത് അതിലും അപ്പുറം. ചെറിയ കുഞ്ഞുങ്ങളെ ഒഴിവാക്കിയിട്ട് കാമുകവൻ്റെ പിന്നാലെ ഒളിച്ചോടിപ്പോയി, കാമുകൻ്റെ പിന്നാലെ ഒളിച്ചോടി പോകുന്നു. അത്ര അത്രത്തോളം എത്രത്തോളം വാർത്തകളാ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം മാത്രമല്ല, അന്യസംസ്ഥാനത്ത് നോക്കുമ്പോഴും ഇപ്പോൾ ഇന്നത്തെ ഒരു വാർത്ത കാണാൻ കഴിഞ്ഞത് ഇങ്ങനെയാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മൾ കുറ്റം പറയില്ല, അതിൽ നല്ലതുണ്ട്. എന്നാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് കൊലപാതകങ്ങൾ കഴിഞ്ഞു വന്ന ഇവിടെ ഒളിവിൽ കഴിയുന്നത് പോലെ കഴിയുന്ന കുറേ ആളുകളുമുണ്ട്. ഇന്ന് നമുക്കൊരു പത്രവാർത്ത, ഒരു വാർത്ത കാണാനിടയായി. ഒരാൾ, ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളി, ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ റബ്ബർ തോട്ടത്തിൽ നിന്ന് കണ്ടു. ഇയാളെ കണ്ടേക്ക് ഇയാൾ ഓടി ഒളിച്ചു ഒരു വീട്ടിലേക്കാണ്. പക്ഷെ ആ വീട്ടിലുള്ള ആളുകൾ മുഴുവനും വീടിൻ്റെ പുറത്തായിരുന്നു. അതുകൊണ്ട് ഇയാൾ ഈ അന്യസംസ്ഥാന തൊഴിലാളി വീട്ടിലേക്ക് നുഴഞ്ഞു കയറി. അതോടെ ആ വീട്ടിലുള്ള പുറത്തുള്ള വാതിലെല്ലാം അടച്ച് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. പോലീസിന് വിളിച്ചു വരുത്തി. പോലീസിന് വിളിച്ചു വരുത്തിയിട്ട് പോലീസ് ഇവരെ കൊണ്ടുപോകുമ്പോൾ പോലീസ് വണ്ടിയുടെ ഗ്ലാസ്സിലേക്ക് ഇടിച്ചു പൊട്ടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അതിനുശേഷം ഒരുപാട് ഇവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ നേഴ്സിന് തലക്കടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇവർക്ക് എവിടുന്ന് ധൈര്യം വരുന്നു? നമ്മളെങ്ങാനും പോയിട്ട് സാധാരണഗതിയിൽ നമ്മളൊരു അന്യ സംസ്ഥാനത്ത് പോയിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ ധൈര്യം വരുന്നുണ്ടോ? വരില്ല. വരുന്ന ഭീകരന്മാരെല്ലാം ഉണ്ടാവും. പക്ഷെ ഞാനൊരു ചിന്തിച്ചു പോകാ, എങ്ങനെയാണ് ഇവർക്ക് ധൈര്യം കിട്ടി? എല്ലാവരും Mallu four D YouTube ചാനലിലേക്ക് കണ്ടവരും നന്ദി. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അടുത്ത നല്ല നല്ല വാർത്തകളോട് പിടിക്കണം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.